അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ അന്നുവിന്റെ മുടി വെട്ടാൻ പോകട്ടെ. നമ്മൾ ആരെ പോലെ വെട്ടാൻ പോണത്? മമിത ബൈജു പറയും. ആ, മമിത ബൈജുവിനെ പോലെ വെട്ടാൻ പോവാ. ഓക്കെ, അപ്പൊ നമ്മൾ മമിത ബൈജുവിനെ പോലെ മുടി വെട്ടാൻ പോവാണ്. എനിക്ക് പണ്ടേ മുടി വെട്ടൊരു വീക്ക്നെസ് ആട്ടോ, കാരണം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഞാൻ വെട്ടിയെടുക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ മുടി, നമ്മുടെ അന്നുവിന്റെ മുടി നമ്മൾ മമിത ബൈജുവിനെ പോലെ വെട്ടാൻ പോവാണ്. വേണമെങ്കിൽ കണ്ടോളി, നിങ്ങൾക്കും പ്രതീക്ഷിക്കാം അല്ല അന്നോ? ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ അന്നുവിന്റെ മുടി വെട്ടാൻ പോകട്ടെ. അപ്പൊ എന്താന്ന് വെച്ചാല് ഞങ്ങള് സ്ഥലത്ത് സ്ഥലമല്ല, ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ പോകാൻ നിൽക്കുമ്പോൾ രണ്ട് കൊമ്പ് കെട്ടിയപ്പോ ഇവിടെ ഓവർ മുടി ഇങ്ങനെ ബോറ് വന്നിട്ട് രസമല്ലേ, ഇതാണെങ്കിൽ കൊമ്പയ്ക്ക് കെട്ടണമില്ല. അപ്പൊ നമ്മൾ നമ്മുടെ കുഞ്ഞു അവന്റെ മുടി വെട്ടാൻ പോവാണ്. നല്ല ഭംഗിയൊരു സുന്ദരിയാക്കാൻ പോകട്ടെ. മുടി വെട്ടിയാൽ ഭയങ്കര സുന്ദരിയാവും. സുന്ദരിയാവാ? ഓക്കെ, അടിച്ചു അടിക്കട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് മുടി വെട്ടാം. പണ്ട് അന്നുവിന്റെ ഒന്നാം വയസ്സ് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് വെട്ടീന്ന്. അന്ന് മറ്റേ ഫ്രണ്ട്സിന് ജയറാമിന്റെ ഒക്കെ പോലെയൊക്കെ ആയി. പക്ഷെ ഇപ്രാവശ്യം അങ്ങനല്ല, ഇപ്രാവശ്യം ഞാനും കുറച്ച് പ്രോ ആണ്. അല്ലയോ? കണ്ണു കണ്ണു നമ്മളിതാ നമ്മൾ ഈ പേപ്പറിൽ കേട്ടോ മുടി വെട്ടിടാൻ പോണത്. കണ്ടോ, അന്ന് വരച്ച മുട്ടയാണ്. അമ്മ എല്ലാവർക്കും മുട്ട കാണിച്ചിട്ട് അന്നുണ്ട്. അന്ന് വെച്ച മുട്ട കാണിച്ചിട്ടു വെട്ടല്ലേ? നമ്മളൊരു സുമാറിന് വെട്ടിക്കണം, അളവ് എടുക്കില്ല, തെറ്റിക്കില്ല. അമ്മക്ക് തെറ്റി. കണ്ണ് കണ്ണ് താത്ത്. സൂപ്പറല്ലേ? ഒരു ഭംഗി വെച്ചില്ലപ്പാ. ഇനി അമ്മ ശരിക്കും എടുക്കാം. അവർക്ക് നോക്കട്ടെ, സെറ്റാക്കട്ടെ, നോക്കിയിട്ട് കാണിച്ചു തരാം. അതൊക്കെ നോക്കണൊക്കെ. അത് കുറച്ച് കുറച്ച് സ്ഥലം കൊടുക്കാം, കുറച്ച് കുറച്ച് സ്ഥലം. പേപ്പർ അമ്മ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാ കണ്ണാടിയാട്ടെ.
എനിക്കുരു
ഇനി വെട്ടണ കുറച്ച് മതി, മതി. ഇനി വെട്ടില്ലേ അമ്മയ്ക്ക് അടിക്കും. അല്ല, ഇവിടെ നമുക്ക് കുറച്ച് കുറച്ച് ഇനി വെട്ടാം. വെട്ടി. ആരാണ്? ഒരു സുന്ദരി തന്നെ. ആരാടാ? ഓ, മമിത ബിജു.
സാധാരണ മുടി വെട്ടി എണ്ണൊക്കെ തേച്ച് കുളിക്കുന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ വെള്ളം ലാഭിക്കുന്ന ആൾക്കാരാണ്. ഓവറായിട്ടൊന്നും വെള്ളം തേച്ച് കുളിക്കുന്നത് അല്ലോ. പറഞ്ഞ നോക്ക് മക്കളെ നോക്ക് പറഞ്ഞ കാണുക കാണുക പറഞ്ഞ. ഓക്കെ, ഇനി പോയിക്കോളൂ. നമ്മൾ നമ്മുടെ കുട്ടീനെ മുടി കെട്ടി. അപ്പൊ പറയാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me Sani and
Andy.
Andy അല്ല, അന്നു. അന്നു പറയും.
Anu.
By.
Bye.
<laughs>